മാലയ്ക്കു വേണ്ടി മകൻ അമ്മയെ കൊലപ്പെടുത്തിയിരിക്കുന്നു. ആയവന സ്വദേശിനി കൗസല്യാണ് മരിച്ചത്. മകനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ നൽകാൻ കൊച്ചിയിൽ നിന്നും എബി തോമസ് നമ്മളോടൊപ്പം ചേരുന്നു. എബി, ഇതെപ്പോഴാണ് സംഭവം? ഈ കുറ്റം മകൻ സമ്മതിച്ചിട്ടുണ്ടോ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ശ്രുതി, ഞായറാഴ്ചയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. കൗസല്യ എന്ന 67-കാരി വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഞായറാഴ്ച രാത്രി 7:30-യോടെയാണ് സംഭവം ഉണ്ടാകുന്നത്. മക്കളായിട്ടുള്ള സിജോ, ജോജോ എന്നിവരാണ് ഈ സംഭവം എന്തായാലും പഞ്ചായത്ത് അംഗത്തെ അറിയിക്കുന്ന ഇത്തരത്തിലൊരു മരണം ഉണ്ടായിട്ടുണ്ട് എന്നായിരുന്നു. ഹൃദയാഘാതമാണെന്നായിരുന്നു നാട്ടുകാരും ബന്ധുക്കളും എല്ലാം ആദ്യം തന്നെ കരുതിയിരുന്നത്. എന്നാൽ മരണം സ്ഥിരീകരിക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് അംഗം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ വിവരം അറിയിച്ചു. തുടർന്ന് സ്ഥലത്തെത്തിയ ഡോക്ടർ പരിശോധന നടത്തി. പരിശോധനയിലാണ് ഇത് അസ്വാഭാവിക മരണമാണെന്ന് കണ്ടെത്തുന്നത്. കഴുത്തിൽ ഉള്ള പാട്, ഒപ്പം തന്നെ രക്തം കട്ടപിടിച്ച നിലയിൽ പാടുകൾ ഉൾപ്പെടെ കണ്ടെത്തിയിരുന്നു. ഇതിനെ തുടർന്നാണ് ഇത്തരത്തിൽ സംഭവം ഉണ്ടായിരുന്നത്. ഇന്ന് രാവിലെ മക്കളായിട്ടുള്ള ഈ സിജോയെയും ജോജോയെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യൽ നടത്തി. ഇതിലാണ് ജോജോ കുറ്റം സമ്മതിക്കുന്നത്. ഇയാളുടെ വൈദ്യ പരിശോധനയും തെളിവെടുപ്പും മൊത്തം പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു. വീടിന്റെ ശുചിമുറിയിൽ നിന്ന് മാല ഈ പ്രതി കണ്ടെടുത്ത് പോലീസിന് നൽകുകയും ചെയ്തു. ഇത്തരത്തിൽ 3 പവന്റെ ഒരു മാല ഈ കൗസല്യയുടെ കഴുത്തിലുണ്ടായിരുന്നു. ഈ മാലയ്ക്ക് വേണ്ടിയാണ് മകൻ ഈ കൊലപാതകം നടത്തിയത്. ജോജോയാണ് ഈ കൊലപാതകം നടത്തിയത്. എന്തായാലും നാളെ ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കും. അതിനുശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. UK-യിൽ ഒരു മകളുണ്ട് കൗസല്യയ്ക്ക്. അവരുടെ പേര് മഞ്ജു എന്നാണ്. അവർ നാട്ടിലെത്തിയ ശേഷമാകും സംസ്കാര ചടങ്ങുകൾ നടക്കുക. എന്തായാലും സ്വാഭാവിക മരണമെന്ന നിലയിൽ വരുത്തി തീർക്കാൻ ശ്രമിച്ചൊരു കേസാണ് ഇപ്പോൾ കൊലപാതകമെന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. മക്കളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് ഇത്തരത്തിൽ ഈ ഒരു കേസിന്റെ ചുരുളഴിയുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. എന്തായാലും നാട്ടുകാരെ ഹൃദയാഘാതം എന്ന നിലയിൽ തെറ്റിദ്ധരിച്ച നിലയിലായിരുന്നു, അല്ലെങ്കിൽ ആ നടപടിയാണ് ഈ മക്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. പക്ഷേ ഡോക്ടറുടെ പരിശോധനയിലാണ് ഇക്കാര്യം കൊലപാതകമാണെന്നുള്ള സൂചന ലഭിക്കുന്നത്. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിൽ ഈ മകൻ കുറ്റം സമ്മതിക്കുകയാണ് ഉണ്ടായത്. അമ്മയുടെ കഴുത്തിലുണ്ടായിരുന്ന 3 പവന്റെ മാലയ്ക്ക് വേണ്ടിയാണ് ഇത്തരത്തിൽ കൊലപാതകം നടന്നത്. എന്തായാലും ഇവർക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉൾപ്പെടെ ഈ നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന ഒരു സാഹചര്യം കൂടി ഇന്ന് ഉണ്ടായിട്ടുണ്ട്. എന്തായാലും നാളെയാണ് ഈ കൗസല്യയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കുക. അതിനുശേഷം ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടു നൽകും. ശ്രുതി.
വ്യക്തമാണ്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് സംഭവം നടക്കുന്നത്. മാലയ്ക്ക് വേണ്ടി മകൻ അമ്മയെ കൊലപ്പെടുത്തുകയായിരുന്നു. ആയവന സ്വദേശിനി കൗസല്യാണ് മരണപ്പെട്ടിരുന്നത്. വീടിന്റെ ശുചിമുറിയിൽ നിന്നും മാല പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. വിശദമായ ചോദ്യം ചെയ്യൽ മകൻ ജോജോ കുറ്റം സമ്മതിച്ചിട്ടുമുണ്ട്. വിവരങ്ങളാണ് എബി തോമസ് നൽകിയത്.